ചിറ്റാരിക്കാലിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ചിറ്റാരിക്കാൽ ടൗണിലെ പൊതുമരാമത്ത് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് East Eleri മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ റോഡ് ഈ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു പെരുമഴയുടെ സമയത്താണ് ഈ റോഡ് ഇവർ കുത്തിപ്പൊളിക്കുന്നത്. എന്നിട്ട് ഒരുപാട് മണ്ണ് ഇവിടെ കൊണ്ട് ഇട്ട് പൊക്കാൻ ശ്രമിക്കുന്നു. ആളുകൾ നടന്നു പോകുമ്പോൾ മുട്ടൊപ്പം വെള്ളം, മുട്ടൊപ്പം ചെളിയിൽ കാല് താന്നു പോകുന്ന സാഹചര്യം നമുക്ക് അറിയാം. അതുപോലെ തന്നെ ഒന്ന് വെയിൽ തെളിഞ്ഞാൽ സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ എത്രയോ വർഷങ്ങളായി ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് പൊടിശല്യം. ഈ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ 90% പൂർത്തിയായപ്പോഴും ഈ ഒരു 10% ടാറിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പൂർത്തിയാവാത്തത് കൊണ്ട് ഈ മേഖലയിലെ വ്യാപാര സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ മേഖലയിലെ ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവിടെ സാധാരണക്കാരായ ആളുകൾ, കാൽനട യാത്രക്കാർ, പള്ളിയിൽ പോകുന്നവർ, അമ്പലത്തിൽ പോകുന്നവർ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആളുകളെല്ലാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ കാട്ടിക്കൂട്ടുന്നത് പോലുള്ള ഈ പണികളല്ലാണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനോ ഇതിൻ്റെ ടാറിങ് പൂർത്തിയാക്കാനോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വലിയ പ്രതിഷേധാർഹമായ കാര്യമാണ്.
നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.